നമസ്കാരം. സ്വർണം വാങ്ങിയാലും വിറ്റാലും അതുപോലെ തന്നെ ഇനി നമ്മൾ സ്ഥലം വാങ്ങിയാലും വിറ്റാലും പ്രയോജനമില്ല. കാരണം നമുക്ക് പണി കിട്ടും. എന്നാൽ ബാങ്കിൽ പണമിട്ടാലോ കാര്യമായ ലാഭമുണ്ടാകില്ല. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യക്കാർ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കാറുണ്ട്. അതേസമയം തന്നെ രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധവുമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായിട്ടുള്ള ആവശ്യകത, ഇറക്കുമതി തീരുവ, ഈ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ചില പങ്ക് വഹിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഇന്നിപ്പോൾ ഫെബ്രുവരി മാസം പകുതി കഴിഞ്ഞപ്പോഴേക്കും അത് കുതിച്ചു കയറി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏഴായിരം രൂപയോളമാണ് ഒരു പവൻ സ്വർണത്തിന് ഈ ഒന്നര മാസം കൊണ്ട് വർദ്ധിച്ചിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ അനിശ്ചിതത്വം അത് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നതായിട്ടാണ് സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. സ്വർണത്തിൻ്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്നായിരുന്നു ജുവലറി രംഗത്തുള്ളവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനമാക്കി കുറച്ച നികുതി മൂന്ന് ശതമാനമാക്കി വീണ്ടും കുറയ്ക്കണം എന്നായിരുന്നു പ്രധാന ആവശ്യം. മാത്രമല്ല, ജി എസ് ടി നിരക്ക് മൂന്നിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാക്കി താഴ്ത്തണമെന്നും ജുവലറി വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇക്കാര്യം ഇത്തവണത്തെ ബജറ്റിൽ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു നീക്കം അത് അപ്രതീക്ഷിതമായി. പ്രത്യേകിച്ചും മധ്യവർഗത്തെ സ്വാധീനിക്കുന്ന ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ഈ ബജറ്റിലെ നികുതി ഇളവ് അത് പ്രത്യേകിച്ചും മിഡിൽ ക്ലാസ്സിന് സഹായകരമായി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിലയിരുത്തലും ചില ചർച്ചകളുമൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിൽ ആദായ നികുതി പരിധിയിൽ വരുത്തിയ ഒരു മാറ്റം അതുതന്നെയായിരുന്നു മുഖ്യ ആകർഷണവും. പക്ഷേ മിഡിൽ ക്ലാസ് ജനങ്ങൾ അവർ സമ്പന്നരാകണമെങ്കിൽ ഇത്തരത്തിലുള്ള ടാക്സ് ഇളവുകൾ അതുകൊണ്ട് മാത്രം പോരാ, അവർ കൃത്യമായി മാർക്കറ്റിൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവണം. ചെറിയ തുകകൾ, അത് രണ്ടായിരം രൂപ പോലെയുള്ള ചെറിയ തുകകൾ മാറ്റിവെച്ച് ഒരു നിക്ഷേപം ലോങ് ടൈമിലേക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ഭാവിയിൽ ഉപകാരപ്രദമാകും. പക്ഷേ പലരും മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറല്ലാത്തത് അവരുടെ നിക്ഷേപിച്ച ആ ഒരു പണം നഷ്ടപ്പെടുമോ, ഇനി അതല്ലെങ്കിൽ ലഭിക്കുന്ന റിട്ടേൺ അതിന് ഉയർന്ന നികുതി അടക്കേണ്ടി വരുമോ എന്നുള്ള ഒരു പേടി കൊണ്ടൊക്കെയാണ്. അതാണ് പലരും അതിന് മുതിരാത്തത്. എന്നാൽ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഈ നികുതിയിലെ മാറ്റം അത് ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങളെ ഏറെ സഹായിക്കും. അപ്പോൾ അത്തരക്കാർക്കായിട്ട് ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കും മെറ്റ് ലൈഫും ചേർന്നുകൊണ്ട് നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഒരുക്കുന്നത്.
P N B met ലൈഫിൻ്റെ പുതിയ N F O Nifty five hundred momentum fifty index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. ഇതൊരു ഫ്ലെക്സി ക്യാപ് ഇൻഡെക്സ് ഫണ്ടാണ്. ഇവിടെ നിങ്ങൾക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായിട്ട് നിക്ഷേപിക്കാനായിട്ട് അവസരമുണ്ട്. അതായത് നിങ്ങൾ നിക്ഷേപിച്ച തുക അതൊരിക്കലും നഷ്ടപ്പെടില്ല. രണ്ടായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഈ ഫണ്ടിൽ നിക്ഷേപിക്കാൻ സാധിക്കും. ഓർക്കണം, എൻ എ വി പത്ത് രൂപയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ഇതിൽ നിക്ഷേപിക്കാനായിട്ട് അവസരമുണ്ട്. അതിനുള്ള ലിങ്ക് കൃത്യമായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിൻ്റെ കഴിഞ്ഞ അഞ്ച് മുതൽ പത്ത് വർഷത്തെ ശരാശരി വാർഷിക റിട്ടേൺ നോക്കിയാൽ തന്നെ അത് ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ശതമാനവും ഇരുപത്തിരണ്ട് ദശാംശം ഒരു ശതമാനവുമാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ ഈ ഇൻഡെക്സിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ പത്ത് വർഷത്തിന് ശേഷം അത് ഏഴ് ദശാംശം നാല് ലക്ഷമായി. ഇവിടെ വാർഷിക പ്രീമിയം രണ്ടര ലക്ഷം രൂപ വരെ അടച്ചാൽ സെക്ഷൻ ടെൻ ടെൻ ഡി പ്രകാരം തിരിച്ചു കിട്ടുന്ന ലാഭത്തിന് ടാക്സ് നികുതി ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം തന്നെ മാസം അടയ്ക്കുന്ന പ്രീമിയം തുകയുടെ നൂറ്റി ഇരുപത് ഇരട്ടി ലൈഫ് കവറും ലഭിക്കുന്നതാണ് പ്രത്യേകത. ഏതായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാനായിട്ട് അതോടൊപ്പം തന്നെ നിക്ഷേപിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും പരിശോധിക്കാവുന്നതാണ്. അവിടെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് മറക്കരുത്, ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇത്തവണ കേന്ദ്ര ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനം, ആ വലിയ പ്രഖ്യാപനം അത് ആദായ നികുതി ഉയർത്തിയത് തന്നെയാണ്. സാധാരണക്കാർക്ക് വൻ നികുതി ഇളവ് ലഭിക്കുന്ന തരത്തിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച ആ ഒരു പുതിയ നികുതി ഘടനയനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതിയിൽ തന്നെ ഏതാണ്ട് എൺപതിനായിരം രൂപ വരെ ലാഭിക്കാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതി പരിധിയിൽ നിന്ന് ഒഴിവാക്കിയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പുതിയ നികുതി ഘടന പ്രഖ്യാപിച്ചത്. അതുപോലെ പതിനെട്ട് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർക്ക് എഴുപതിനായിരവും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി ഇനത്തിൽ ഒരു ലക്ഷത്തി പതിനായിരത്തോളം രൂപയുടെ ഇളവാണ് ലഭിക്കുക. ഈ പുതിയ നികുതി സ്കീം പ്രകാരം അതനുസരിച്ച് തിരഞ്ഞെടുക്കുന്നവർക്കാണ് ഇതിൻ്റെ പ്രയോജനം ഏറ്റവും അധികം ലഭിക്കുന്നത്. പഴയ നികുതി ഘടന സ്വീകരിക്കുന്നവരെ സംബന്ധിച്ച നിലവിലെ സ്കീം അവർക്ക് തുടരുന്നതുമാണ്. മിഡിൽ ക്ലാസ്സിനെ സഹായിക്കാൻ ആദായ നികുതി പരിധി വർദ്ധിപ്പിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്നും ആവശ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് ധനമന്ത്രിയുടെ ഈ ഒരു ബജറ്റിലെ പ്രഖ്യാപനവും തന്നെ. ഇതുകൂടാതെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള എഴുപത്തി അയ്യായിരം രൂപയുടെ ഇളവ് കൂടി കണക്കാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിഷ്കരിച്ച നികുതി ഘടന അതനുസരിച്ച് പുതിയ സ്കീം തിരഞ്ഞെടുക്കുന്നവർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ നികുതിയില്ല. സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള എഴുപത്തി അയ്യായിരം രൂപ കൂടി കണക്കാക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതി നൽകേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവരുടെ നാല് ലക്ഷം രൂപ മുതലുള്ള വരുമാനം നികുതി വിധേയമാകുന്നതാണ്. അതായത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനായിട്ടുള്ള എഴുപത്തി അയ്യായിരം രൂപ കൂടി കൂട്ടി പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന വരുമാനത്തിനാണ് ഈ പരിഷ്കരിച്ചിരിക്കുന്ന നികുതി സ്ലാബ് അത് ബാധകവുമാകുന്നത്. വിവിധ സ്ലാബുകളിലാക്കിയാണ് നികുതി ഘടന പരിഷ്കരിച്ചിരിക്കുന്നത്. ഇവരുടെ ആദ്യ നാല് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയില്ല. എന്നാൽ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ കണക്കാക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി വരും. എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള പരിധിയിൽ പത്ത് ശതമാനം നികുതിയാണ് ഈടാക്കുക. പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷം വരുമാന പരിധിയിൽ പതിനഞ്ച് ശതമാനം നികുതിയാണ് വരുന്നത്. പതിനാറ് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയുള്ള പരിധിയിൽ ഇരുപത് ശതമാനം നികുതിയും വരും. ഏതായാലും ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലെ ആ ഒരു വമ്പൻ പ്രഖ്യാപനം അത് ആദായ നികുതി ഉയർത്തിയത് തന്നെയാണ്. പുതിയ നികുതി ഘടന അനുസരിച്ച് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ സംബന്ധിച്ച് അവർ ആദായ നികുതി പരിധിയിൽ നിന്നും ഒഴിവായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ നികുതി അടക്കേണ്ടതില്ല. അതുകൊണ്ട് നിക്ഷേപം എന്തുകൊണ്ടും ഈ ഒരു സമയം അത്തരം ആളുകളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ P N B Punjab National ബാങ്കും അതോടൊപ്പം തന്നെ മെറ്റ് ലൈഫും ചേർന്ന് പുറത്തിറക്കിയിരിക്കുന്ന ഈ ഒരു എൻ എഫ് ഒയുടെ കാര്യം ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും പ്രായമാകുന്നത് വരെ ഇങ്ങനെ കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു വെക്കാനൊന്നും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കിട്ടുന്ന ഈ പണത്തിൽ നിന്ന് രണ്ടായിരം പോലെയുള്ള ചെറിയ ചെറിയ തുകകൾ മാറ്റിവെച്ച് ഒരു നിക്ഷേപം അത് നമ്മൾ ലോങ് ടൈമിലേക്ക് ആരംഭിച്ചാൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഭാവിയിൽ ഉപകാരപ്രദമാകും. ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. വിശദമായിട്ടുള്ള വിവരങ്ങൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്, ലിങ്ക് അടക്കം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.